ഇത് Mass Motors നിന്നാണ്. Hero Honda Passion Plus ആണ് വണ്ടി. നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. General Service എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ് ഫ്രണ്ട് ഒരു ചാട്ടം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വെട്ടൽ പോലെയാണ് പറഞ്ഞത് കംപ്ലൈൻറ്റ് കേട്ടോ. അതേപോലെ ഫ്രണ്ട് ഷേക്ക് പറഞ്ഞാൽ അതിൻ്റെയാണ്. അതായത് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് ഫ്രണ്ട് ടയറിൻ്റെയും ബാക്ക് ടയറിൻ്റെയും ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ ഉള്ളത് കൊണ്ട് ഒരു ബബ്ലിങ് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് റിമ്മിൻ്റെയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. ഞാൻ ജസ്റ്റ് അത് കാണിച്ചു തരാം. പിന്നെ എൻജിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് സൗണ്ട്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ സൗണ്ട് നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടുന്നുണ്ട്. കമ്പനി ലൈനാണ് കിടക്കുന്നത്. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പം കുറേയൊക്കെ കുറഞ്ഞോളൂ അത് കേട്ടോ. പിന്നെ ബാക്ക് സ്പോക്കൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ടൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണം കേട്ടോ. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ്. ഹബ്ബെന്ന് പറഞ്ഞാൽ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് തേയ്മാനമുണ്ട്, അതായത് പഴക്കത്തിൻ്റേതായിട്ടുള്ള തേയ്മാനമാണത്. അത് നമ്മൾ ആ ക്യാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം അതേപോലെ തന്നെ ഉപയോഗിക്കുക. ഈ ബ്രേക്ക് ലൈനർ വരഞ്ഞിട്ടുള്ള പൊടി ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോഴാണ് ആ സൗണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് നമുക്ക് ഇട്ടേക്കാം, റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ നമ്മൾ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, അതൊക്കെ ഓൾറെഡി നമുക്ക് സർവീസിനകത്തുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ ചെയ്ത് വിടുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലത്തെ റിമ്മൊക്കെ കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ കാര്യമായിട്ട് ഇല്ല. നമ്മൾ വീല് കറക്കണ സമയത്ത് വീല് ചെറിയൊരു ഇത് ഈ രീതിയിലുള്ള ഷേക്ക് കാണിക്കുക. അത് നമുക്കിതിപ്പോൾ ലെവൽ ചെയ്യാൻ കൊടുക്കണ മണ്ടത്തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് ഇവിടെയൊക്കെ തുരുമ്പിട്ട് മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അത് റിമ്മേപ്പാടി മാറ്റണ സമയത്ത് അത് റെഡിയാക്കാൻ നോക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എങ്ങനെ ടൈറ്റ് ചെയ്യാൻ നോക്കിയാലും ആ പൈസ പോകുന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതേപോലെ തന്നെയാണ് ബാക്കിലത്തെ കേട്ടോ. ബാക്കിലത്തെ ഈ പറഞ്ഞ രീതികൾ റിമ്മിന് അത്രയും വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ചെയ്യുമ്പോൾ നമുക്ക് രണ്ടും കൂടി ചെയ്തിട്ടാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. അതാണ് മെയിനായിട്ടുള്ളൊരിത്. അപ്പോൾ ആ രീതിയിൽ ചെയ്യണം നല്ലത്. അപ്പോൾ ശരിക്കും ചെറിയൊരു ബബ്ലിംഗ് ഉണ്ട്, അതായത് ചെറിയൊരു പാളൽ പോലെ, പാളലല്ലൊരു ചെറിയൊരു വെട്ടൽ പോലെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ ടയറിൻ്റെ അലൈൻമെൻറ്റ് പോയേക്കണ പോലെ തോന്നുള്ളൂ. പക്ഷേ ശരിക്കും യഥാർത്ഥത്തിൽ റിമ്മിൻ്റെയാണത് കേട്ടോ. ഈ സ്പോക്ക് ടൈപ്പ് റിം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ കമ്പികളൊന്ന് വലിച്ചു കഴിഞ്ഞാൽ റെഡി ആവേണ്ടതാണ്. പക്ഷേ ഇതുമ്പോൾ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും, മൊത്തം തുരുമ്പിട്ടിരിക്കുക. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ബാറ്ററിക്ക് പറഞ്ഞ കൺവെർട്ടറൊക്കെ വെച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ റിമ്മിൻ്റെ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തണല്ലോ കേട്ടോ. കാരണം അത് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമുള്ള കേസല്ല. നമ്മളത് മാറ്റിയിടുന്ന സമയത്ത് നോക്കിയാൽ മതി, അപ്പോഴാണ് ക്ലിയർ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അവർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം കേട്ടോ. ഓക്കെ.